ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏഴിൽ മൂന്ന് ഘട്ടങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഏഴിൽ നാല് ഘട്ടങ്ങളും പൂർത്തിയാകുമ്പോൾ ബി ജെ പി വല്ലാതെ വിയർക്കുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഹരിയാനയിൽ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി പത്തിൽ പത്ത് ലോക്സഭാ സീറ്റും ജയിച്ച ഹരിയാനയിൽ ബി ജെ പിയുടെ പ്രചരണ യോഗങ്ങൾ പോലും നിർത്തിവെക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. കർഷകരുടെ പ്രതിഷേധം കാരണമാണ് പലയിടത്തും ബി ജെ പി സ്ഥാനാർത്ഥികളുടെ പ്രചരണ യോഗങ്ങൾ മാറ്റിവെക്കേണ്ട സാഹചര്യം ഹരിയാനയിൽ ഉണ്ടായിരിക്കുന്നത്. ഹരിയാനയിൽ നിലവിൽ ഭരിക്കുന്ന സംസ്ഥാന ബി ജെ പി സർക്കാരിന് തന്നെ ഭൂരിപക്ഷമില്ലാത്തൊരവസ്ഥയാണുള്ളത്. അപ്പോഴാണ് കർഷകർ വലിയ രീതിയിൽ ബി ജെ പി സ്ഥാനാർത്ഥികളുടെ പ്രചരണം തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ബി ജെ പിയുടെ ഹരിയാനയിലെ മുതിർന്ന നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ മനോഹർ ലാൽ ഖട്ടറിന്റെ മണ്ഡലത്തിൽ പോലും അദ്ദേഹത്തിന് പ്രചരണ യോഗങ്ങൾ സംഘടിപ്പിക്കാൻ കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹരിയാനയിൽ ബി ജെ പി സ്ഥാനാർത്ഥികളെ പല ഗ്രാമങ്ങളിലും കർഷകർ പ്രവേശിപ്പിക്കുന്നില്ല എന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരികയാണ്. ഹരിയാനയിലെ അവസ്ഥ ഇതാണെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിലും ബി ജെ പിയുടെ നില പരുങ്ങലിലാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ വരുന്ന മൂന്ന് ഘട്ടങ്ങളിലായി നൂറ്റി അറുപത്തി മൂന്ന് പാർലമെന്റ് മണ്ഡലങ്ങളാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ആ നൂറ്റി അറുപത്തി മൂന്നിൽ നൂറ്റി പതിനെട്ടെണ്ണവും രണ്ടായിരത്തി പത്തൊൻപതിൽ വിജയിച്ചത് ബി ജെ പി ആയിരുന്നു. എന്നാൽ ഇത്തവണ ആ നൂറ്റി പതിനെട്ടെണ്ണം വിജയിക്കുക എന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് അസാധ്യമായ ഒരു പ്രക്രിയയാണ്. അതിന് കാരണം ഓരോ സംസ്ഥാനത്തിലെയും രാഷ്ട്രീയ സാഹചര്യമാണ്. ഹരിയാനയിലെ സാഹചര്യം നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. അവിടെ കർഷക പ്രക്ഷോഭമാണ് ബി ജെ പി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയെങ്കിൽ മഹാരാഷ്ട്രയിൽ ബി ജെ പി തന്നെ നടത്തിയ ചില രാഷ്ട്രീയ നീക്കങ്ങളാണ് ഇപ്പോൾ ബി ജെ പിക്ക് തിരിച്ചടിയാവുന്നത്. ഹരിയാനയിലെ പതിമൂന്ന് സീറ്റുകളാണ് ഈ മൂന്ന് ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. ആ മൂ പതിമൂന്ന് സീറ്റുകളും കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ വിജയിച്ചത് എൻ ഡി എ സഖ്യമായിരുന്നു. പക്ഷെ അന്ന് വിഭജിക്കാത്ത ശിവസേന ഒരു സഖ്യകക്ഷിയായി ബി ജെ പിക്കൊപ്പം രണ്ടായിരത്തി പത്തൊൻപതിലുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല സ്ഥിതി. ശിവസേനയെ ബി ജെ പി തന്നെ അവരുമായുള്ള സഖ്യം ഉപേക്ഷിച്ച ശേഷം രണ്ടായി പിളർത്തുകയുണ്ടായി. ഇപ്പോൾ ശിവസേനയുടെ രണ്ട് വിഭാഗങ്ങളാണുള്ളത്. ഒന്ന് ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ നിരയിൽ നിൽക്കുന്ന വിഭാഗവും മറ്റൊന്ന് ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സഖ്യവുമായി സഹകരിക്കുന്ന ശിവസേന വിഭാഗവും. ഈ രണ്ട് ശിവസേന വിഭാഗങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഈ മഹാരാഷ്ട്രയിലെ പതിമൂന്ന് ലോക്സഭാ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. അതോടൊപ്പം എൻ സി പിയെയും ബി ജെ പി പിളർത്തി എന്നതുകൊണ്ട് തന്നെ എൻ സി പികൾ തമ്മിലുള്ള, അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയും ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയും തമ്മിലുള്ള മത്സരം നടക്കുന്ന ഒരു സാഹചര്യവും മഹാരാഷ്ട്രയിലുണ്ട്. ശിവസേന അധ്യക്ഷനായ ഉദ്ധവ് താക്കറെയും എൻ സി പി അധ്യക്ഷനായിരുന്ന ശരത് പവാറിനെയും ബി ജെ പി വഞ്ചിച്ചു എന്നൊരു ചിന്ത ജനങ്ങൾക്കിടയിൽ ശക്തമാകുന്നുണ്ട് എന്ന് ഏക്നാഥ് ഷിൻഡെ വിഭാഗം നേതാവ് കൂടിയായ ഒരു എം പി കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതികരിച്ചു.
അങ്ങനെ ഒരു സാഹചര്യം മഹാരാഷ്ട്രയിൽ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ പതിമൂന്ന് സീറ്റും ഇത്തവണ വിജയിക്കുക ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായൊരു പ്രക്രിയയാണ്. ഇനി ഉത്തർപ്രദേശിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നാൽപ്പത്തി ഒന്ന് ലോക്സഭാ സീറ്റുകളാണ് ഉത്തർപ്രദേശിൽ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. ആ നാൽപ്പത്തിയൊന്ന് ലോക്സഭാ സീറ്റുകളിൽ കഴിഞ്ഞ തവണ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ സഖ്യത്തിനും ബി എസ് പിക്കും ലഭിച്ചത് എട്ട് സീറ്റുകൾ മാത്രമായിരുന്നു. പക്ഷേ ഇത്തവണ കാര്യങ്ങൾ അങ്ങനെയല്ല. വലിയ രീതിയിൽ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്നുണ്ട്. അതോടൊപ്പം സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള സഖ്യം ബി ജെ പിയെ ചെറുതൊന്നുമല്ല ഭയപ്പെടുത്തുന്നത്. ഇതെല്ലാം കൂടി ചേരുമ്പോൾ ഉത്തർപ്രദേശിൽ കഴിഞ്ഞ തവണ നേടിയ ഗംഭീര വിജയം ഇത്തവണ ആവർത്തിക്കുക ഏതാണ്ട് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അസാധ്യമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കും. മറ്റൊരു സംസ്ഥാനം ബീഹാറാണ്. ബീഹാറിൽ ഇരുപത്തിയൊന്ന് ലോക്സഭാ സീറ്റുകളാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. നിതീഷ് കുമാറിനെ അടർത്തിയെടുത്ത് ബീഹാറിലെ സംസ്ഥാന സർക്കാരിനെ താഴെ ഇറക്കാൻ കഴിഞ്ഞു എങ്കിലും ജനങ്ങൾ വലിയ രീതിയിൽ ആർ ജെ ഡി കോൺഗ്രസ് ഇടത് സഖ്യത്തിനൊപ്പം അടിയുറച്ചു നിൽക്കുന്നത് ബി ജെ പിയെ ബീഹാറിൽ ഭയപ്പെടുത്തുന്നുണ്ട്. ബീഹാറിൽ തന്നെയാണ് അഗ്നിപഥ് പദ്ധതി പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ വലിയ പ്രക്ഷോഭങ്ങൾ നടന്നത് എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. ആ സംസ്ഥാനത്ത് ഇത്തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ നടത്തിയ വമ്പിച്ച വിജയം ആവർത്തിക്കുക ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല. മറ്റൊരു സംസ്ഥാനം എന്ന് പറയുന്നത് ബംഗാളാണ്. ബംഗാളിൽ ഇരുപത്തിനാല് ലോക്സഭാ സീറ്റുകളാണ് ഈ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. ആ ബംഗാളിലെ ഇരുപത്തിനാല് സീറ്റുകളിൽ കഴിഞ്ഞ തവണ എട്ടിടത്ത് മാത്രമാണ് ബി ജെ പിക്ക് വിജയിക്കാൻ സാധിച്ചത്. ആ എട്ടിടവും ഇത്തവണ നിലനിർത്തുക വലിയ പ്രയാസമാണ്. കാരണം ഇടതുപക്ഷം വലിയൊരു ശക്തിയായി ബംഗാളിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഉയർന്നു വരുന്നുണ്ട്. ഇടതുപക്ഷം ഉയർത്തുന്ന മത്സരം ഒരുപോലെ തൃണമൂൽ കോൺഗ്രസിനെയും ബി ജെ പിയെയും ഭയപ്പെടുത്തുന്നുണ്ട്. ഇതിൽ ആരായിരിക്കും ഇടതുപക്ഷത്തിന്റെ മത്സരത്തിന്റെ ഫലം കൊയ്യുക എന്നത് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോഴേ മനസ്സിലാകുള്ളൂ. എങ്കിലും ഇത്തവണ ബംഗാളിൽ വലിയൊരു വിജയമൊന്നും കാഴ്ചവെക്കാൻ തക്ക അനുകൂല തരംഗങ്ങളൊന്നും തന്നെ ബി ജെ പിക്ക് ബംഗാളിലില്ല. അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നൂറ്റി അറുപത്തി മൂന്ന് ലോക്സഭാ സീറ്റുകളിൽ നൂറ്റി പതിനെട്ടിടത്താണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി ജയിച്ചതെങ്കിൽ ഇത്തവണ ആ നൂറ്റി പതിനെട്ടും നിലനിർത്തുക എന്നത് തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ശ്രമകരമായ ഒരു കാര്യമാണ് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കും. എന്തായാലും ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോൾ വലിയ രീതിയിൽ വർഗീയതയിലേക്ക് അവരുടെ പ്രചരണത്തിന്റെ രൂപം മാറ്റുന്നത് നമ്മൾ കാണുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ ആദ്യ രണ്ട് ഘട്ടങ്ങൾ വരെ നരേന്ദ്രമോദിയും കൂട്ടരും മോദി കാ ഗ്യാരണ്ടി എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നതെങ്കിൽ അത് പതുക്കെ രണ്ടാം ഘട്ടത്തിന് ശേഷം വലിയ രീതിയിൽ വർഗീയതയിലേക്കും വിഭാഗീയ ചിന്തകളിലേക്കും മാറുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും ബി ജെ പി വിയർക്കുന്നൊരു കാഴ്ചയാണ് തെരഞ്ഞെടുപ്പിന്റെ അവസാന മൂന്ന് ഘട്ടങ്ങൾ അടുക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്.